ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഓർത്ത് ഒരു വ്ലോഗ് പോലെ ചെയ്യാൻ ഓർത്ത്. അപ്പം രാവിലെ തന്നെ ഗ്യാസൊക്കെ തീർന്നായിരുന്നു. ഗ്യാസ് തീർന്നുകൊണ്ട് ഗ്യാസ് ഇല്ലാത്ത സമയത്ത് നമ്മൾ അടുക്കളയിലൊക്കെ ആണെങ്കിലും ഒരു പ്ലാനിങ്ങിൽ വേണം കാര്യങ്ങൾ ചെയ്യാൻ. കാരണം ഗ്യാസ് ഉള്ള പോലെ പെട്ടെന്ന് നമുക്ക് അടുപ്പത്ത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ രീതിയിൽ എങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഗ്യാസ് കുറേ നാൾ ഉപയോഗിച്ചോട്ടെ. ഞങ്ങളിപ്പം ഇവിടെ താമസിക്കാൻ വന്നിട്ട് ഒരു എട്ട് മാസം ഒക്കെ, എട്ട് മാസത്തിൽ കൂടുതൽ ഏകദേശം ആകുന്നു. അപ്പോൾ ഗ്യാസ് അന്നേരം എടുത്താ ഇപ്പോഴാണ് തീരുന്നത്. അപ്പോൾ അത് നമുക്കപ്പോൾ അടുക്കളയിലത്തെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം. അപ്പോൾ എല്ലാവരും വാ. അങ്ങനെ വേണ്ട എല്ലൊക്കെ കഴുകി വൃത്തിയാക്കി തോരാനായിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ അടുപ്പത്ത് ഒന്ന് വെച്ചെടുക്കണം. കാരണം നമുക്ക് ഗ്യാസ് ഇല്ലല്ലോ, അല്ലെങ്കിലും കുക്കറും ഇല്ല. കുക്കർ ഞാൻ അങ്ങനെ സത്യം പറഞ്ഞാൽ കുക്കർ ഞാൻ മേടിച്ചിട്ടില്ല. കുക്കർ മേടിക്കണമെന്നുണ്ട്. കുക്കറി വെക്കാൻ എനിക്കെന്തോ ഒരു പേടിയോ എന്താണെന്നറിയത്തില്ല. അപ്പോൾ കുക്കർ എന്തായാലും വാങ്ങിക്കണം. ഇപ്പം എന്തായാലും അടുപ്പത്ത് അങ്ങ് നമുക്ക് വെക്കാം. സാധാരണ ഞാൻ മുറ്റമൊക്കെ തൂത്തതിന് ശേഷമാണ് അടുക്കളയിൽ കയറുന്നത്. രാവിലെ മുറ്റം തൂക്കും. അപ്പോൾ ഇപ്പം നമുക്ക് എല്ലായതുകൊണ്ട് പെട്ടെന്നൊന്ന് അടുപ്പത്ത് തന്നെ എല്ലാം ചെയ്തെടുക്കണ്ടേ. അല്ലെങ്കിൽ ഞാൻ കൂടുതലും എല്ല് കറിയൊക്കെ അടുപ്പത്ത് തന്നെയാണ് വെക്കാറുള്ളത്. പിന്നെ അപൂർവം വീഡിയോയിൽ ചെയ്യുമ്പം മാത്രം ഗ്യാസേ വെക്കും. അപ്പം ഞാൻ ദേണ്ട എല്ലൊക്കെ ഇവിടെ ഇട്ടാണ് കഴുകിയെടുത്തത്. അപ്പം കാക്കയെല്ലാം കൂടെ നിന്ന് വട്ടം ചുറ്റി കറങ്ങുമായിരുന്നു. അപ്പം ഇതൊക്കെ കഴുകിയെടുത്തതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ബക്കറ്റൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് നേരെ പണിയിലേക്ക് കടക്കാം. ഇതൊന്ന് പെട്ടെന്നൊന്ന് സെറ്റാക്കി എടുത്തിട്ട് വേണം മുറ്റമൊക്കെ ഒന്ന് തൂത്ത് ഇതാക്കാൻ. മുറ്റത്ത് പിന്നെ ഇപ്പം അങ്ങ് അധികം ഇലയും അങ്ങനെയൊന്നുമില്ല. പിന്നെ വൈകിട്ട് നല്ല മഴയും പിന്നെ കാറ്റും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ വീഡിയോയ്ക്ക് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്ലാരിറ്റി പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ ലൈറ്റൊക്കെ മേടിച്ച് നമുക്കതൊക്കെ സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ വീഡിയോ ചെയ്യാം. അപ്പം ഇനിയിപ്പം ഞാൻ ഓർക്കുന്നത് അടുപ്പത്ത് ഇറച്ചി ഇച്ചിരി, ഇറച്ചിയല്ല എല്ല് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടെ ഒന്ന് ഇളക്കി നമുക്ക് അടുപ്പത്തൊന്ന് ഇച്ചിരി വെള്ളവും കൂടെ വെച്ച് ഒന്ന് വേവാനായിട്ട് വെക്കാം. കുക്കറിലാണേലും നമ്മളങ്ങനെയല്ലേ. അപ്പം എനിക്ക് ആ സമയം കൊണ്ട് എനിക്ക് സവോളയും ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ എനിക്ക് ആ സമയത്തൊന്ന് ഉരിച്ചൊന്ന് എടുക്കാം.
ഇവിടെ പിന്നെ അടുപ്പ് കത്തിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നങ്ങ് കത്തും കേട്ടോ. നല്ലപോലെ ചൂട് നിൽക്കുകയും ചെയ്യും. പണ്ടൊക്കെ എനിക്ക് അടുപ്പ് കത്തിക്കാൻ നല്ല മടിയായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞ് ഒരിതൊക്കെ ആയിക്കഴിഞ്ഞ് പിന്നെ അടുപ്പൊക്കെ കത്തിക്കാനായിട്ട് നല്ല ഇഷ്ടമായി തുടങ്ങി. പിന്നെ നമ്മൾ ജീവിതത്തിലെല്ലാം അറിഞ്ഞ് വേണ്ടേ ജീവിക്കാനായിട്ട്. അടുപ്പാണേലും ഗ്യാസാണേലും. പിന്നെ നമുക്ക് ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതലും അടുപ്പത്ത് കത്തിക്കാൻ കൂടുതലും മടി വരും അല്ലേ. ആ സമയം ഗ്യാസൊന്നും ഇല്ലാതെ അതൊക്കെ തീർന്നു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ചെയ്തല്ലേ പറ്റൂ. അപ്പം നമ്മൾ അടുപ്പത്ത് അതൊക്കെ ചെയ്തൊക്കെ എല്ലാം ഇതൊക്കെ ആവുകയൊക്കെ ചെയ്യും. വീട്ടിലാണെങ്കിൽ ഉമ്മച്ചിക്കാണെങ്കിൽ അടുപ്പത്ത് കത്തിച്ച് ഓരോന്നുണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മച്ചിയാണെങ്കിൽ കൂടുതലും അടുപ്പത്തൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങും. പിന്നെ ഈ കടയിൽ പോക്കൊക്കെ തുടങ്ങിയ പിന്നാണ് ഉമ്മച്ചി കൂടുതലും ഗ്യാസേ പെട്ടെന്ന് ചടപടയെന്നൊക്കെ വെക്കുന്നത്. പിന്നെ നമുക്ക് എന്തെങ്കിലും തിരക്കോ സമയമില്ലായ്മയൊക്കെ വന്നാൽ ഗ്യാസ് തന്നെ നല്ലത്. കാരണം പെട്ടെന്ന് കത്തിച്ചൊക്കെ എടുക്കാമല്ലോ. ഇപ്പം പിന്നെ ഈ ഫ്ലാറ്റൊക്കെ ഉള്ള വീടൊക്കെ ആണെങ്കിൽ നമുക്ക് വിറകൊക്കെ കിട്ടാനാണേലും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയല്ലേ.
അപ്പോൾ കൂടുതൽ നമുക്ക് ഈ ഗ്യാസ് തന്നെ നല്ലത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കരണ്ടടുപ്പിനകത്ത് വേണ്ട ഇതൊക്കെ ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. ഞാനപ്പോൾ എല്ലുകറിയുടെ എല്ലൊന്ന് വേവാനായിട്ട് അടുപ്പത്ത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പുരട്ടി ഒന്ന് വെച്ചായിരുന്നല്ലോ. അപ്പോൾ വേണമെങ്കിൽ എനിക്ക് അതിനകത്ത് തന്നെ സവോളയൊക്കെ വരട്ടിയെടുക്കാമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ സമയം അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുവാ. പിന്നെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെ എന്നാ പറയുക, അതിൻ്റെ ഒരു കറക്റ്റ് സമയത്ത് നമുക്ക് കൊടുക്കണമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്ത് കരണ്ടടുപ്പേൽ ഇതൊക്കെ ഒന്ന് വരട്ടി ഒന്ന് അതിനകത്ത് ചേർത്ത് പെട്ടെന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് വേണമല്ലോ ദോശ ഉണ്ടാക്കാമെന്ന് ഇരിക്കുന്നത്. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കണേ ഇങ്ങനെ ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഉച്ചയ്ക്കാണെങ്കിൽ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ആടിത്തൂങ്ങിയൊക്കെ ആ ഒരു ഉച്ചയ്ക്കത്തെ ആ ഒരു ടൈം ആകുമ്പോഴത്തേന് നമുക്ക് ചെയ്തെടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ദേണ്ടേ അതൊക്കെ സവോളയൊക്കെ ഒന്ന് വരട്ടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം സവോളയ്ക്കകത്ത് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടെ ഉണ്ടായിരുന്നു. അതും കൂടെ ഒക്കെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചൊന്ന് എടുത്ത് എല്ലുകറിക്കകത്തിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണേൽ സവോളയൊക്കെ വരട്ടാതെ തന്നെ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ഇട്ട് വേവിച്ചെടുക്കാമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ ഒന്ന് വെക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അടുപ്പത്ത് ഏറ്റവും കൂടുതൽ വെക്കാൻ മടിയുള്ളത് ചായ. ചായ തിളയ്ക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ കരണ്ടടുപ്പുള്ളതുകൊണ്ട് കരണ്ടടുപ്പിൽ തന്നെ ചായ പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ എല്ലുകറിയൊക്കെ പെട്ടെന്ന് സെറ്റായൊക്കെ കിട്ടി. പിന്നെ ദോശ അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നെല്ലാം ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അരി ഉണ്ടായിരുന്നു. അരിയൊക്കെ ഇട്ട് എല്ലാമൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത്.
അങ്ങനെ ഞാൻ ഏകദേശം പണികളൊക്കെ ഒന്ന് ഒതുക്കി. അതിൻ്റെ ഇടയ്ക്ക് തന്നെ മിറ്റം ഒന്ന് തൂത്തായിരുന്നു. ഇനിയിപ്പോൾ കരിപ്പാത്രം കുറച്ച് കഴുകാനുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകണം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മിറ്റമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയായിരുന്നു. അപ്പം അരി ഇട്ടതിന് ശേഷം പെട്ടെന്ന് വന്ന് ചടപടയെന്ന് വന്ന് മിറ്റം തൂക്കുമായിരുന്നു. മിറ്റം തൂത്തില്ല ഒന്ന് തൂത്തില്ലല്ലോ എന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചാലുള്ള മെയിൻ പ്രശ്നം എന്നാന്ന് വെച്ചാൽ കരിപ്പാത്രമാണ്. ഇതിപ്പോൾ ഇന്നലത്തെ കഞ്ഞിക്കലത്തിൻ്റെയും ഇന്നലെ മീൻ തോരൻ വെച്ചതിൻ്റെ പാത്രമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. നാളെ ഇതുപോലെ തന്നെ നമ്മുടെ കറി വെച്ചതിൻ്റെയൊക്കെ കഴുകണം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഓരോരോ വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. കൂടെ നമ്മുടെ കുക്കിംഗ് ഉൾപ്പെടുത്തും. അപ്പം വീഡിയോസ് എല്ലാവരും കണ്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണം. അപ്പം നമ്മുടെ വീട്ടിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. ബൈ.